ജീവിതം പവിത്രമാണ്, അത് നശിപ്പിക്കാതെ ഇരിക്കുക. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വേദനസംഹാരിയായ പാരസിറ്റമോൾ കഴിച്ചിട്ടുണ്ടാകും. പനിയും വേദനയുമുള്ളപ്പോൾ ഡോക്ടറുടെ ഉപദേശപ്രകാരം കഴിക്കേണ്ട ഒന്നാണ് ഈ മരുന്നെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? കൊളംബിയ സർവകലാശാലയിൽ നടത്തിയ പഠനങ്ങൾ പറയുന്നത് അനുവദനീയമായ അളവിൽ കൂടുതൽ കഴിക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും തെറ്റുകൾ തിരിച്ചറിയുവാനുമുള്ള തലച്ചോറിൻ്റെ ശേഷി നശിക്കുന്നു എന്നാണ്. അമിതമായി പാരസിറ്റമോൾ ഉപയോഗിക്കുന്നതിലൂടെ വൃക്ക രോഗങ്ങൾക്കും ആന്തരിക അവയവങ്ങൾക്കും നാശം സംഭവിക്കുന്നു. കരൾ രോഗമുള്ളവർക്കും മദ്യപിക്കുന്നവർക്കും അതുപോലെ തന്നെ ഡെഫിഷ്യൻസി ഡിസീസ് ഉള്ളവർക്കും പാരസിറ്റമോൾ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. ഈ ടാബ്ലറ്റ് അമിതമായ അളവിൽ കഴിക്കുമ്പോൾ ആദ്യം ബാധിക്കുന്നത് കരളിനെ ആയിരിക്കും. ചൊറിഞ്ഞുപൊട്ടൽ പോലുള്ള അവസ്ഥകൾ പലപ്പോഴും കരൾ രോഗത്തിൻ്റെ ലക്ഷണമാകും. പാരസിറ്റമോൾ കരൾ രോഗമുള്ളവർ കഴിക്കുകയാണെങ്കിൽ രോഗം മൂർച്ഛിക്കാനായിട്ട് കാരണമാകാറുണ്ട്. അതുകൊണ്ടാണ് കരൾ രോഗമുള്ളവർ പാരസിറ്റമോൾ കഴിക്കരുത് എന്ന് പറയുന്നത്. കരൾ രോഗമില്ലാത്തവരും ഒരു കാര്യം ഓർക്കുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കേണ്ട ഒരു മരുന്നാണിത്. അതുപോലെ തന്നെ ഭക്ഷണത്തിന് ശേഷമേ ഇത് കഴിക്കാവൂ. തലവേദന വരുമ്പോൾ തന്നെ ടാബ്ലറ്റ് എടുത്ത് കഴിക്കുന്ന ശീലം എനിക്കും ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഒരിക്കൽ പറഞ്ഞു, ആ വ്യക്തിയുടെ അമ്മ ധാരാളമായിട്ട് പെയിൻ കില്ലേഴ്സ് കഴിക്കുമായിരുന്നു, അവസാനം കിഡ്നി ഫെയിലിയർ ആയിട്ടാണ് മരിച്ചതെന്ന്. അത് കേട്ടതിന് ശേഷം മരുന്ന് കഴിക്കൽ ഞാനും ഒന്ന് കുറച്ചു കുറച്ചു എന്നല്ല, ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയെന്ന് പറയാം. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഇത്തരം കൊച്ചു കൊച്ചു വേദനകളൊക്കെ കണ്ടില്ലെന്ന് വെക്കാവുന്നതേ ഉള്ളൂ. അതിന് പ്രാക്ടീസ് ചെയ്യണമെന്ന് മാത്രം. പെയിൻ കില്ലേഴ്സ് കൂടുതൽ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരു മാസത്തിൽ നമ്മൾ എത്ര ടാബ്ലറ്റ് കഴിച്ചു എന്ന് നോട്ട് ചെയ്ത് വെക്കണം. തലവേദനയുണ്ടാകുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ ഇവയൊക്കെ ബുദ്ധിപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുക. ചെറിയ തലവേദന വരുമ്പോൾ ഐസ് വെള്ളത്തിൽ കൈമുക്കിയ ശേഷം നെറ്റി നന്നായിട്ട് മസാജ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കാല് മുക്കി വെച്ച് ഒന്ന് റിലാക്സ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുക. തുമ്പച്ചെടിയുടെ ഇലയും പൂവും അരച്ചു പുരട്ടിയാൽ തലവേദന പെട്ടെന്ന് മാറും. പക്ഷേ അത് ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കേ സാധ്യമാവുകയുള്ളൂ. തലവേദനയൊക്കെ ഉള്ളപ്പോൾ ടെൻഷനുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കാതിരിക്കുക. ഒരു കാര്യം പറയാനുള്ളത്, ഇന്നത്തെ ടെൻഷൻ നാളെ ഒരു വിഷയമേ അല്ലാതായി തീരും. അത് നമ്മുടെയൊക്കെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ കൊണ്ടുവരിക. ഇനി ബോഡി പെയിനൊക്കെ ആണെങ്കിൽ ഒരു കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചാൽ മാറാവുന്നതൊക്കെ ഉള്ളൂ. അല്ലാതെ ഉടനെ തന്നെ മരുന്നൊന്നും എടുത്ത് കഴിക്കേണ്ട ആവശ്യമില്ല. പനിയുടെ തുടക്കത്തിൽ തന്നെ ഒരു സ്പൂൺ തുളസി നീരും ഒരു സ്പൂൺ തേനും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ പനിക്ക് നല്ല ആശ്വാസം കിട്ടും. വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. വിരുദ്ധാഹാരങ്ങളായ മീനും തൈരും പോലുള്ളവ ഒരിക്കലും പനിയുള്ള സമയത്ത് കഴിക്കാൻ പാടില്ല. അത് അസുഖം കൂടാനേ സഹായിക്കുകയുള്ളൂ. കരിക്കിൻ വെള്ളം നമുക്ക് ധാരാളം കഴിക്കാവുന്ന ഒന്നാണ്. അത് നിർജ്ജലീകരണം തടയും.
ഇതൊന്നും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പോട്ടെ, ഇന്നു മുതലെങ്കിലും ശ്രദ്ധിക്കുക. നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കൂടുതലായിട്ട് പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. എല്ലാവരും സന്തോഷമായിട്ടും ആരോഗ്യമായിട്ടും ഇരിക്കട്ടെ, അതല്ലേ നമ്മുടെ സന്തോഷം.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.